തലമരശു കുരിശു തീന തട്ടേഴും വാഴുന്നു.
നോമ്പെല്ലാം തുറന്നു, അങ്ങനെ ഒതു കൊടുത്തു. ഒതു കൊടുത്ത് നേരെ പള്ളിക്ക് നിസ്കാരം കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ നാലഞ്ച് പേര് കൂടി ചെമ്പിൽ എന്താ കൊണ്ടുവന്നതെന്ന്. അത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് നെച്ചോറും നമ്മളെ ഇറച്ചിക്കറിയാം. അങ്ങനെ അവരത് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്നു, എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു. അതിൻ്റെ കൂടെ പള്ളിക്കഞ്ഞിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പ് തുറ. ഇന്ന് നമ്മുടെ വയറ് മാത്രമല്ല, നമ്മുടെ മനസ്സും കൂടെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, ബർക്കത്ത്.
നമ്മളെ ചാനലില്
കണ്ടിട്ട് വന്ന കുട്ടി എന്നിടണമെന്ന്.
അപ്പോ എന്റെ വീഡിയോ ഇവിടെ ഉള്ളതിൽ കണ്ട ഒരേ ഒരു വ്യക്തി ഇവനാണ്. എന്റെ പേരെന്തിനാ? ആസിഫാണ് എന്റെ വീഡിയോ എന്നെ കണ്ടതും അവനാണ് എന്നോട് വിളിച്ചത്. പോരെ പോരെ.
ആസിഫിന്റെ കൂട്ടുകാരെ കാണിച്ചു കൊടുക്കണ്ടേ?
ആ, അവന്റെ കൂട്ടുകാരെ ഇവിടെ കാണിച്ചു തരാം.
ഇന്നത്തെ നോമ്പ് തുറ കളർഫുള്ളും എൻ്റെ മനസ്സ് നിറയാനുള്ള മെയിൻ കാരണം ഇവരാണ്.